അജിബ്തു ലിൽ മുഅ്മിൻ, മുഅ്മിനായ മനുഷ്യനെ കുറിച്ച് എനിക്ക് അത്ഭുതമാണെന്ന് റസൂലുള്ളാഹി തങ്ങൾ, ഇന്നല്ലാഹ ലം യഖ്ദി ലഹു ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹ്. ശരിക്കും മനസ്സിലാക്കണം, മുഅ്മിനായ മനുഷ്യന് എന്ത് സംഭവിച്ചാലും ആ ഖളാ അവർക്ക് ഖൈറാണ്. ജോലി കിട്ടിയാലും ഖൈറാ, ജോലി പോയാലും ഖൈറാണ്. വീട് പണി തുടങ്ങിയാലും ഖൈറ, തുടങ്ങിയിട്ടില്ലെങ്കിലും ഖൈറ, കടമുണ്ടെങ്കിലും ഖൈറ, കടം ഇല്ലെങ്കിലും ഖൈറാണ്. അള്ളാഹുവിന്റെ ഖളാ, കുട്ടികൾ ഉണ്ടാവാൻ, കുട്ടികൾ ഉണ്ടായില്ല ഖൈറാണ്, കുട്ടികൾ ഉണ്ടായി ഖൈറാണ്. എന്തും അള്ളാഹു ചെയ്യുന്നത് മുഅ്മിനിന് ഖൈറാണ്. ഇത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഖൈറില്ലാത്തവരാണെന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തോ ആകട്ടെ, ഒരുപാട് വിഷമങ്ങളിലൂടെ ആയിരിക്കും നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. നിങ്ങൾ അള്ളാഹുവിനനുസരിക്കുന്നുണ്ടോ, അത് നിങ്ങൾക്ക് ഖൈറ. ഇല്ലേ, അത് നിങ്ങൾക്കൊരു അദാബാണ്, പരീക്ഷണമാണ്. ഇങ്ങനെയാണ് കാര്യങ്ങളെ വീക്ഷിക്കേണ്ടത്. നബി തങ്ങൾ പറയുകയാണ്, അജിബ്തു ലിൽ മുഅ്മിനി, മുഅ്മിനായ മനുഷ്യന്റെ കാര്യം ഞാൻ അത്ഭുതപ്പെട്ട് പറയട്ടെ, ഇന്നല്ലാഹ ലം യഖ്ദി ലഹു ഖളാഅൻ ഇല്ലാ കാന ഖൈറൻ ലഹ്. അല്ലാഹു എന്തവർക്ക് വിധിച്ചാലും ആ വിധി മുഴുവൻ അവർക്ക് ഖൈറാണ്. അജബൻ ലി അംരിൽ മുഅ്മിൻ ഇന്ന അംറഹു കുല്ലഹു ലഹു ഖൈർ. വളരെ പ്രസിദ്ധമായ ഹദീസാണ് സ്വഹീഹ് മുസ്ലിമിലെ. മുഅ്മിനായ മനുഷ്യന്റെ കാര്യം മുഴുവൻ അത്ഭുതമല്ലേ, എല്ലാം അത്ഭുതം, എല്ലാം അവർക്ക് നന്മയാണ്. ഇന്ന സ്വാബത്തുഹു സർറാഉ ശകറ, സന്തോഷമുള്ള അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പറയും അൽഹംദുലില്ലാഹ് ഫകാന ഖൈറല്ല, അതവർക്ക് ഖൈറാണല്ലോ. വഇന്ന സ്വാബത്തുഹു ളറാഉ സബർ, പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ ക്ഷമിക്കും, ഫകാന ഖൈറല്ല, അതും അവർക്ക് ഖൈറാണല്ലോ. ഇത് രണ്ടുമല്ലാത്തത് എന്താണ് മനുഷ്യ ജീവിതത്തിലുള്ളത്? ഒന്നുകിൽ സന്തോഷമല്ലെങ്കിൽ ദുഃഖം. ദുഃഖമുള്ളപ്പോൾ ക്ഷമിക്കുന്നു, സന്തോഷമുള്ളപ്പോൾ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഇത് രണ്ട് ചെയ്യുമ്പോഴും ഖൈറാണ്. അതുകൊണ്ട് മുഅ്മിനിന്റെ ജീവിതം മുഴുവനും ഖൈറാണ്. അള്ളാഹു നമുക്ക് ഖൈറാക്കി തരട്ടെ.